നിങ്ങൾക്കൊരു 6 റൂൾസ് പറഞ്ഞു തരാം. ഒന്നാമത്തേത് യൂസ് AI daily. ചെറിയ കാര്യങ്ങൾക്ക് പോലും AI daily ബേസിസിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. ഫെമിലിയാരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പവറാണ്. പല ആൾക്കാരും മിസ്സ് ചെയ്യുന്ന ഒരു ഏരിയ അതാണ്. ഇപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് AI ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി കുറഞ്ഞു പോവുക, അങ്ങനത്തെ ഒരു പ്രോബ്ലം ശരിക്കും ഉണ്ട്. പക്ഷേ ഫെമിലിയാരിറ്റി കാരണം നിങ്ങൾക്ക് പുതിയ പുതിയ യൂസ് കേസുകൾ നിങ്ങൾ ഓരോ തവണ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരും. അപ്പോൾ അതിനാദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും AI ഉപയോഗിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ഒരു ജീവിതക്രമം പുനഃക്രമീകരിക്കുക. രണ്ടാമത്തേത് ലേൺ പ്രോംപ്റ്റിംഗ്. പുതിയ കാലത്തിൻ്റെ ലിറ്ററസിയാണ് ശരിക്കും ഈ AI സാക്ഷരത എന്ന് പറയേണ്ടത്. AIക്ക് നല്ല ചോദ്യങ്ങൾക്കാണ് നല്ല ഉത്തരം ലഭിക്കുന്നത്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ വളരെ കളിയാക്കുന്ന രൂപത്തിലൊക്കെ പറയാറുണ്ട്, ഇതിപ്പോൾ ഇതിന് മാത്രം പഠിക്കാനൊക്കെ ഉണ്ടോ, ചുമ്മാ അങ്ങ് ചോദിച്ചാൽ പോരെ, നല്ല ഇംഗ്ലീഷ് അറിഞ്ഞാൽ പോരെ എന്നുള്ള രീതിയിൽ പ്രോംപ്റ്റിങ്ങിനെ കളിയാക്കാറുണ്ട്. പക്ഷേ അപ്പുറത്തിരുന്ന ഒരാൾ ഉത്തരം തരിക അല്ല, പകരം നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിലെ പാറ്റേണുകൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഐഡിയനെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലാണ് നമുക്കതിന് വേണ്ടുന്ന രീതിയിലുള്ള തിരിച്ച് നല്ല ക്വാളിറ്റിയുള്ള ഉത്തരങ്ങൾ കിട്ടുന്നത്. നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടി മനസ്സിലാക്കുക, നല്ല ചോദ്യങ്ങൾക്കാണ് നല്ല ഉത്തരം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രോംപ്റ്റിംഗ് സ്ട്രാറ്റജികൾ എപ്പോഴും ഹയർ ഡിവിഡൻഡ് ഉണ്ടാകും. എല്ലാവർക്കും യൂണിവേഴ്സലി ശരിക്കും AIക്ക് ആക്സസ് ഉണ്ട്. എല്ലാവർക്കും ആക്സസ് ഉള്ള ഒരു സാധനത്തിൽ ഡിഫറൻസ് മേക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ആക്സസ് ഉണ്ട് എന്നുള്ളതാവില്ല ഡിഫറൻസ്, പകരം അത് ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി കൂട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങളുടെ മൂർച്ച കൂടിയിരിക്കണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തേത് ബിൽഡ് എ മാക്രോ പ്രോജക്റ്റ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ലാൻഡിംഗ് പേജോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. എന്നിട്ട് ടെസ്റ്റിമോണിയൽ പോലെ നിങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളെന്തെങ്കിലും പുതുതായിട്ട് കണ്ടെത്തിയതായിരിക്കാം, നിങ്ങളുണ്ടാക്കിയ ആപ്പായിരിക്കാം, എന്ത് കാര്യത്തെക്കുറിച്ചായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈവൻ ആ ടെക്നിക്കൽ സ്കിൽസ് വേണമെന്നില്ല ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് പ്രോഗ്രാമർ ആവണമെന്നുണ്ടെങ്കിൽ. പക്ഷേ AI ഉപയോഗിച്ചിട്ട് എങ്ങനെ പ്രോഗ്രാം ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ എഗെയിൻ അതിലും കുറച്ച് നമ്മൾ ഡിഗിങ് അറൗണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ചെങ്കിലും നിധി തേടാൻ വേണ്ടിയിട്ട് നമ്മൾ മെനക്കെടേണ്ടതുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും അതിനെ കൊണ്ടൊരു ആപ്പ് ഉണ്ടാക്കിയോ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടോ അങ്ങനെ ഇതൊക്കെ ലോഞ്ച് ചെയ്തിട്ട് ശ്രമിച്ച് തുടങ്ങാം. ഇപ്പോൾ റെപ്ലിറ്റ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. ഈവൻ നമ്മൾ ഒരു നല്ല ഇംഗ്ലീഷിൽ പ്രോംപ്റ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനം അവർ ലോഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് അതിലൂടെ ഒരു ഫെമിലിയാരിറ്റി ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ഗോളായിട്ട് പറയുന്നത്. നാലാമത്തേത് shift from skills to tools എന്നുള്ളതാണ്. ഒരു കാലത്തൊക്കെ നമുക്കൊരുപാട് സ്കില്ലുണ്ടാവണം, സ്കില്ലുകളായിരിക്കും ഇനിയുള്ള കാലത്ത് നമ്മൾ CV ഉണ്ടാക്കുന്നത്, അക്കാഡമിക് ക്വാളിഫിക്കേഷനൊന്നും അല്ല സംസാരിക്കുക, നമ്മുടെ സ്കില്ലുകളാണ് സംസാരിക്കുക എന്ന് പറയില്ലേ. പക്ഷേ ഇന്നത്തെ AI ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർ ഒരുപാട് കാലമെടുത്ത് എക്സ്പീരിയൻസിലൂടെ നേടിയെടുത്തിരുന്ന സ്കില്ലുകളൊക്കെ ഉണ്ടല്ലോ, ഇതിനെയാണ് ശരിക്കും ഒറ്റയടിക്ക് വന്നിട്ട് ഇത് ഒബ്സലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്കില്ല് വേണം നമുക്ക്, പക്ഷേ ഒരു പ്രോപ്പറായിട്ട് AI വെച്ചിട്ട് നമ്മുടെ സ്കില്ലിനെ എങ്ങനെ പവറപ്പ് ചെയ്യാൻ നമുക്ക് കഴിയും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ടൂൾസിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് ഇന്ന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് സ്കില്ലുണ്ടായിരിക്കണം, പക്ഷേ അവിടെ ഒരു AI പവേർഡായിട്ട് നിങ്ങൾ വാട്ടെവർ ഏത് മേഖലയിലാണോ നിങ്ങളുള്ളത്, ഇപ്പോൾ ഒരു റൈറ്റർ ആണെന്ന് വെക്കുക, ഒരു AI powered കമ്മ്യൂണിക്കേറ്ററായിട്ട് മാറുക നല്ല രീതിയിൽ. ഒരു പക്ഷേ നിങ്ങൾ മുൻപ് ഇംഗ്ലീഷിലൊക്കെ നല്ല കോപ്പി റൈറ്റിങ്ങും മറ്റും അല്ലെങ്കിൽ ബുക്ക് റൈറ്റിങ്ങും ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ AI powered ആയിട്ടുള്ള ഒരു റൈറ്റർ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ചീപ്പറായിട്ട് ഫാസ്റ്ററായിട്ട് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനി ഇങ്ങനെ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറിയിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എഡ്ജ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഫാസ്റ്റർ ചീപ്പർ എന്നുള്ളത് ഒരു മന്ത്രയാണ്. അവിടെയാണ് AI difference create ചെയ്യുക. So you need to learn, അല്ലെങ്കിൽ ഒരു ഷിഫ്റ്റ് വേണം, സ്കിൽസ് എന്ന് ടൂളുകളിലേക്കുള്ള ഒരു ഷിഫ്റ്റ് വേണം. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ടീച്ച് അതേഴ്സ്. ഇപ്പോൾ AIയെ കുറിച്ച് നിങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുക, മറ്റുള്ള ആൾക്കാരെ പഠിപ്പിക്കുക, പാരൻസിനെ പഠിപ്പിക്കുക, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാർക്ക് ഈ അറിവ് പകർന്നുകൊണ്ടേയിരിക്കുക. കാരണം ഇതിനൊരു ഡിസ്ട്രിബ്യൂഷൻ എഫക്റ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ആ മേഖലയിലുള്ള നമ്മുടെ ക്രെഡിബിലിറ്റി ഇങ്ങനെ ആഡ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് കൂടുതൽ ബിസിനസ് കാര്യങ്ങളൊക്കെ അതുവഴി വരും എന്നുള്ളതൊരു ഭാഗമാണ്. മാത്രമല്ല, ഒരു കാര്യത്തിൻ്റെ ഒരു അൾട്ടിമേറ്റ് സോഫിസ്റ്റിക്കേഷൻ എന്ന് പറയേണ്ടത് നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് മറ്റൊരാളോട് എക്സ്പ്രസ് ചെയ്യുന്നു. ആ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അയാൾ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയതിലുള്ള വിടവുകൾ നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുന്ന സമയത്ത് അതുകൂടെ ക്ലാരിറ്റി വരുത്തിയിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു പ്രധാന വജ്രായുധമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഇതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കാറുണ്ട്. കൂടുതൽ സംസാരിക്കുമ്പോൾ അവരുടെ അടുത്ത് നിന്നൊരു റിട്ടേൺ ചോദ്യമൊക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ നല്ല ചൊറി കമൻറ്റൊക്കെ കാണുമ്പോഴായിരിക്കും നമ്മുടെ മനസ്സിലിങ്ങനെ ആലോചിക്കുക, ഇതിന് ഇങ്ങനെ ഒരു ആസ്പെക്റ്റ് കൂടെ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ആ വിഷയത്തിലുള്ള ക്ലാരിറ്റി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. So try to teach others. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ കൂടുതൽ പങ്കുവെക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഏറ്റവും ഫൈനലി ഈ AIയുടെ ഒക്കെ കാലത്ത് മനുഷ്യൻ സർവൈവ് ചെയ്തതിലേക്കുള്ള കീ പോയിന്റ് ആയിരിക്കും എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക, അതാ എമ്പതറ്റിക് ആവുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ സ്റ്റേ ഹ്യൂമൻ എന്നുള്ളതാണ് ഫൈനൽ പോയിന്റ് എന്ന് പറയേണ്ടത്.